പല വലിപ്പത്തിലുള്ള ചക്രങ്ങൾ. പണ്ട് ഒരു ഈച്ചയും ഒരു തവളയും ഒരു മുള്ളൻ പന്നിയും ഒരു പൂവൻ കോഴിയും കൂടി മരക്കുറ്റിയുടെ മുകളിലുള്ള ഒരു കൊച്ചു വീട്ടിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം അവർ പൂക്കളും പഴങ്ങളും കൂണുകളും ശേഖരിക്കുവാനായി കാട്ടിലേക്ക് പോയി. വളരെ ദൂരം ചെന്നപ്പോൾ അവർ ഒരു വെളിസ്ഥലത്തെത്തി. അവിടെ ഒരു ചെറിയ വണ്ടി അവർ കണ്ടു. അതിന്റെ ചക്രങ്ങളെല്ലാം പല വലിപ്പത്തിലുള്ളവയായിരുന്നു. ഒന്നാമത്തെ ചക്രം വളരെ ചെറിയത്, രണ്ടാമത്തേത് കുറച്ചുകൂടി വലുത്, മൂന്നാമത്തേത് ഇടത്തരത്തിലുള്ളത്, നാലാമത്തേത് വളരെ വലുത്. വണ്ടി വളരെ കാലമായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നിരിക്കണം. കാരണം അതിനടിയിൽ ധാരാളം കൂണുകൾ വളർന്നിട്ടുണ്ടായിരുന്നു. തവളയും ഈച്ചയും മുള്ളൻപന്നിയും പൂവൻ കോഴിയും അത്ഭുതത്തോടെ അതിനെ തന്നെ നോക്കി നിന്നു. അപ്പോൾ പൊന്തയ്ക്കുള്ളിൽ നിന്നും ഒരു മുയൽ പുറത്തു ചാടി വന്നു. ആ വണ്ടിയെ അല്പനേരം നോക്കി നിന്ന ശേഷം അത് ചിരിച്ചു. ഇത് നിന്റെ വണ്ടിയാണോ? അവർ മുയലിനോട് ചോദിച്ചു. അല്ല, ഈ വണ്ടി കരടിയുടേതാണ്. ചങ്ങാതി കുറെ കാലമായി ഇത് പണിയുകയായിരുന്നു. പക്ഷെ മുഴുമിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇത് ഇവിടെ കളഞ്ഞിട്ട് പോയി. നമുക്കിത് വീട്ടിലേക്ക് കൊണ്ടുപോകാം, മുള്ളൻ പന്നി പറഞ്ഞു. എന്നെങ്കിലും ഉപകരിക്കും. മറ്റുള്ളവരും സമ്മതിച്ചു. എല്ലാവരും കൂടി വണ്ടി തള്ളി നീക്കുവാൻ തുടങ്ങി. പക്ഷെ എത്ര തള്ളിയിട്ടും അത് അനങ്ങിയില്ല. ചക്രങ്ങൾ ഒരേ വലിപ്പത്തിലല്ലാത്തതുകൊണ്ട് അത് ഒരു വശത്തേക്ക് ചെരിഞ്ഞു വീഴുകയാണുണ്ടായത്. വഴിയാണെങ്കിൽ ദുർഘടം പിടിച്ചതായിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ വഴി. കുടുകുടാ ചിരിച്ചുകൊണ്ട് മുയൽ ചോദിച്ചു, ഒരു ഉപയോഗവുമില്ലാത്ത ഈ വണ്ടി നിങ്ങൾക്ക് എന്തിനാ? എല്ലാവരും വണ്ടി തള്ളി വളരെ തളർന്നിരുന്നു. പക്ഷെ അതവിടെ ഇട്ടിട്ട് പോകാൻ അവർക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ മുള്ളൻ പന്നി ഇങ്ങനെ അഭിപ്രായപ്പെട്ടു, ഓരോരുത്തരും ഓരോ ചക്രം ഉരുട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഓരോരുത്തരും ഓരോ ചക്രം എടുത്ത് ഉരുട്ടി തുടങ്ങി. ഈച്ച ഏറ്റവും ചെറിയ ചക്രവും മുള്ളൻ പന്നി കുറെ കൂടി വലിയതും തവള ഇടത്തരത്തിലുള്ളതും പൂവൻ കോഴി ഏറ്റവും വലിയതും. പൂവൻ കോഴി ഇടയ്ക്കിടെ ചിറകിട്ടടിച്ച് ഉറക്കെ കൂവിക്കൊണ്ടിരുന്നു, കൊക്കരക്കോ. മുയൽ അവരെ നോക്കി ചിരിച്ചു. വിഡ്ഢികൾ, പല വലിപ്പത്തിലുള്ള ചക്രങ്ങൾ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നു. പൂവൻ കോഴിയും തവളയും മുള്ളൻ പന്നിയും ഈച്ചയും പല വലിപ്പത്തിലുള്ള ചക്രങ്ങളും കൊണ്ട് വീട്ടിലെത്തി. എന്നിട്ട് എല്ലാവരും കൂടി ആലോചിച്ചു തുടങ്ങി അവ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന്. ആ, എനിക്കറിയാം, ഈച്ച പറഞ്ഞു. ഏറ്റവും ചെറിയ ചക്രം കൊണ്ട് അത് നൂൽ നൂൽക്കുന്ന ഒരു ചർക്ക ഉണ്ടാക്കി. മുള്ളൻ പന്നി രണ്ട് നീണ്ട മരക്കഷ്ണങ്ങൾ തന്റെ ചക്രത്തിൽ ഘടിപ്പിച്ച് ഒരു ഉന്തുവണ്ടി ഉണ്ടാക്കി. എനിക്കും ഒരു ഉപായം തോന്നുന്നുണ്ട്, തവള പറഞ്ഞു. ഇടത്തരം ചക്രം കിണറ്റിനു മുകളിൽ തറച്ചു. അങ്ങനെ കിണറ്റിൽ നിന്നും എളുപ്പത്തിൽ വെള്ളം കോരുവാൻ കഴിഞ്ഞു. പൂവൻ കോഴി തന്റെ വലിയ ചക്രം ഒരു തോട്ടിൽ കൊണ്ടുപോയി സ്ഥാപിച്ച് അരി പൊടിപ്പിക്കാനുള്ള ഒരു മില്ലുണ്ടാക്കി. അങ്ങനെ എല്ലാ ചക്രങ്ങളും ഉപയോഗപ്പെട്ടു. ഈച്ച നൂൽ നൂറ്റ് ചരട് പിരിച്ചുണ്ടാക്കി. തവള തോട്ടം നനയ്ക്കാനുള്ള വെള്ളം കോരി. മുള്ളൻ പന്നി കാട്ടിൽ നിന്ന് പഴങ്ങളും പച്ചക്കറിയും കൂണും മറ്റും ഉന്തുവണ്ടിയിൽ കയറ്റിക്കൊണ്ടുവന്നു. പൂവൻ കോഴി അരി പൊടിച്ച് തയ്യാറാക്കി.
ഇവരുടെയെല്ലാം വിശേഷമറിയാനായി ഒരു ദിവസം മുയൽ അവിടെ ചെന്നു. തങ്ങളുടെ പഴയ ചങ്ങാതിയായ മുയലിനെ കണ്ടതിൽ അവർ വളരെ സന്തോഷിച്ചു. ഈച്ച നൂലുകൊണ്ടുള്ള ഒരു കയ്യുറ മുയലിന് സമ്മാനിച്ചു. തവള തോട്ടത്തിൽ നിന്നും പറിച്ചെടുത്ത ഒരു മുള്ളങ്കിയും മുള്ളൻ പന്നി വലിയൊരു കൂണും മുയലിന് നൽകി. പൂവൻ കോഴി അപ്പവും പായസവും കൊണ്ടുവന്നു. മുയൽ ലജ്ജിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മാപ്പ് തരണം, ഞാൻ അന്ന് നിങ്ങളെ പരിഹസിച്ചു. പല വലിപ്പത്തിലുള്ള ചക്രങ്ങളായാലും അറിവുള്ളവർ അവയെ വേണ്ട വിധം ഉപയോഗപ്പെടുത്തുമെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായി.